ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ഇന്ന് രാവിലെ നമ്മുടെ ജാസ്മിനും ജിൻ്റോയും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടന്നു. അതായത് നമ്മുടെ നന്ദനയുടെ ഫാമിലിയിൽ നിന്നും അമ്മയും ചേച്ചിയും വന്നതിന് ശേഷം അവരെല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഭയങ്കര ഹാപ്പിയായിട്ടൊക്കെ സംസാരിച്ചു. അതിനുശേഷം നന്ദനയും അമ്മയും ചേച്ചിയെയും കൂട്ടി നന്ദന അവർ ഇരുന്നത് ആ ഒരു പവർ റൂമിലായിരുന്നു ഇരുന്നത്. അതായത് ഇപ്പം അതിൻ്റെ പേര് പീപ്പിൾസ് റൂം എന്നാണ്. ആ ഒരു റൂമിലായിരുന്നു എല്ലാവരും കൂടി ഇരുന്നത്. അപ്പം അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചതിന് ശേഷം നന്ദനയും അമ്മയും ചേച്ചിയും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയും ബാക്കി കുറച്ച് പേര്, അതായത് സായി, ജാസ്മിൻ, ജിൻഡോ, അഭിഷേക്, അങ്ങനെ കുറച്ച് പേര് ആ ഒരു റൂമിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ എന്തോ ഒരു സംഭവം, അതായത് നമ്മുടെ ജാസ്മിൻ്റെ വീട്ടുകാരെ കുറിച്ച് ജിൻഡോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ ജിൻ്റോയും തമ്മിലൊരു ഫൈറ്റ് നടക്കുകയാണ്, ഒരു വഴക്ക് നടക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ തട്ടിക്കയറി ചെല്ലുവാണ് ജിൻ്റോയുടെ അടുത്ത്, എൻ്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പറയരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം ജിൻഡോ അത് വലിയ കാര്യമാക്കില്ല. പിന്നെ ജാസ്മിൻ ഭയങ്കരമായിട്ട് ഷോ കാണിച്ചുകൊണ്ട് അങ്ങനെ ചെല്ലുകയാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ ചില വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ജാസ്മിൻ്റെ എന്താ പറയുക, അവളുടെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവും. കാരണം ഇതിനു മുന്നേയും അവളുടെ നിലവാരം നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ് വളരെ വ്യക്തമായിട്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ കുറച്ച് ഒതുങ്ങിയെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അവൾ ഒട്ടും ഒതുങ്ങിയിട്ടില്ല. അവൾ ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കാരണം അവൾക്ക് മനസ്സിലായി ഗബ്രി പുറത്തായതിനു ശേഷം ഒരു ഇമോഷണൽ, അതായത് ഒരു സെന്റിമെന്റൽ ആൾക്കാരുടെ കയ്യിൽ നിന്നൊരു സെന്റിമെന്റൽ സംഭവം കിട്ടുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൾ ഭയങ്കര സ്ട്രോങ് ആണ്. അവളാണ് ആ ബിഗ് ബോസ് ഹൗസിൽ എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ജിൻഡോ ആയിട്ട് ഫൈറ്റ് നടക്കുമ്പോൾ ജിൻ്റോയോട് അവൾ പറയുന്ന ഒരു വാക്ക് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ്,
ലേലു നിർത്തരുത്.
അതെന്തിനാ?
എന്നെ വെച്ച് പറയുന്നത് ഇപ്പൊ എന്നെ വെച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
ലേലു ലേലു ഞാൻ ഉറങ്ങിയത് സോറി.
ഇപ്പൊ എന്നെ വെച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്.
ലേലു ലേലു ഞാൻ ഉറങ്ങിയത് സോറി.
പറയുന്ന കേൾക്കുന്നുണ്ടോ?
ലേലു ലേലു ഞാൻ ഉറങ്ങിയത് സോറി.
ഒരുമാതിരി മറ്റടുത്ത കുണം കാണിക്കാതെ ഇപ്പൊ.
കേട്ടല്ലോ, പറഞ്ഞല്ലോ, ഒരുമാതിരി മറ്റടുത്തെ ഇവക്ക് ഇത്ര പോലും ബോധമോ വിവരമോ അല്ലെ എന്ത് സംസാരിക്കണമെന്നോ അറിയില്ല. ഒരു പ്രാവശ്യം ഗബ്രി പറഞ്ഞിരുന്നു, ഈ ബിഗ് ബോസ് ഹൗസിലെ കുറച്ച് പ്രായം കുറഞ്ഞ പക്വതയില്ലാത്ത ഒരാളാണ് ജാസ്മിൻ. ആ പ്രായം കുറഞ്ഞ പക്വതയില്ലാത്ത അവളുടെ വായിന്ന് വരുന്ന വാക്കാണ് ഇന്ന് ജിൻ്റോട് പറഞ്ഞാണ് ഒരുമാതിരി മറ്റെടുത്ത. എന്താ പറയുക, ഇവള് ഓരോ ദിവസവും ഇവള് കൂടുതൽ തറയാണ്, തനി തറയാണെന്നുള്ള കാര്യം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും നന്ദനയുടെ അമ്മയും ചേച്ചിയൊക്കെ വന്ന് അവർ ജസ്റ്റ് പുറത്ത് നിപ്പുണ്ട്, എങ്കിൽ അവർ വന്നു എന്ന് അവരവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ ഒരു വഴക്ക് ഒഴിവാക്കാം. അവർ പോയതിനു ശേഷം ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കാം. ഇത് അവർ ജസ്റ്റ് ആ റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ജിൻഡോ ആയിട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കുക. അപ്പോൾ ജിൻഡോ വളരെ മാന്യമായിട്ടാണ് കേട്ടോ അവളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഒച്ചയിടുമ്പം ആ റൂമിലുള്ള സായി ആണെങ്കിലും മറ്റ് മുടിയൻ അതുപോലെ അഭിഷേക് ഒക്കെ പറയുന്നുണ്ട് ഒച്ചയിടരുത്, അവർ പുറത്തുണ്ട്, നിങ്ങൾ ഇപ്പോൾ വഴക്കുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ജിൻ്റോ അടുത്ത് പറഞ്ഞിട്ട് ജിൻഡോ ഒതുങ്ങുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ അങ്ങ് ഒതുങ്ങുന്നില്ല. ജാസ്മിൻ വലിയ ഹീറോ, എന്താ അവളെന്തോ വലിയ സംഭവമാണെന്ന് പറയുന്ന പോലെ അവൾ പറയണേ, എൻ്റെ വീട്ടുകാരെ കുറിച്ച് ഇനി മേലിൽ പറഞ്ഞു പോകരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതുപോലെ ഒരു പ്രാവശ്യം സിജോ എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ സിജോയെ ഒരു നോട്ടം നോക്കി. അപ്പോൾ സിജോയ്ക്ക് അത് മനസ്സിലായി, സിജോ അവിടെ നിർത്തി.
അതുപോലെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, അപ്പോൾ നീ എന്നെ കാക്കാന്നൊക്കെ വിളിക്കുന്നത്, നീ ഇനി എന്നെ കാക്കയെന്ന് വിളിക്കണ്ട, ഒന്നും വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ജിന്റോയും തിരിച്ച് പറയുന്നുണ്ട്. ജിൻഡോ എന്തോ തമാശക്ക് എന്തോ വീട്ടുകാരുടെ കാര്യം പറഞ്ഞതാണ്. അത് ജാസ്മിൻ കേട്ടതുമില്ല കണ്ടതുമില്ല. അപ്സര ഇത് കേട്ടിട്ട് അപ്സര എന്ന് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അപ്സര ഓൾറെഡി നമുക്കറിയാം, അപ്സര ഒരു കൂട്ടിപ്പിടിപ്പിക്കൽകാരിയാണ്. ജിൻഡോ എന്തോ ജാസ്മിൻ്റെ വീട്ടുകാരുടെ കാര്യം എന്തോ തമാശ പറഞ്ഞതാണ്. അത് അപ്സര കേട്ടിട്ട് ജാസ്മിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു കൊടുത്തു. അതാണ് ജാസ്മിൻ ഈ ഒരു സമയത്ത് ചോദിച്ച് വഴക്കുണ്ടാക്കി അത്രയും വലിയ വഴക്കുണ്ടായത്. അപ്പോൾ ഒന്ന് വിചാരിക്കണം, ഇത് ഒന്നാമത്തെ കാര്യം, ഇത് ലൈവായിട്ട് പ്രേക്ഷകർ കാണുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഭാഷ കുറച്ചൊക്കെ ഒരു മാന്യതയിൽ സംസാരിക്കാം. അതുപോലെ തന്നെ ഒരു ഫാമിലി ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാമിലി അവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് നമ്മളൊന്ന് കുറച്ചൊക്കെ ഒരു ബഹുമാനം അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു മാന്യത വേണ്ടേ? ഇപ്പം ഞാൻ കേൾപ്പിച്ചു തന്നില്ലേ, ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയരുതെന്നുള്ള രീതിയിൽ ഒരു മോശമായിട്ടാണ് ഈ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ നിലവാരം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, അതായത് നമ്മുടെ ജിന്റോയുടെ ഫാമിലി, അതായത് ജിന്റോയുടെ അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു. അപ്പോൾ വന്നപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം. ജിൻഡോനെക്കാട്ടി ഒരുപാട് സത്യം പറഞ്ഞാൽ സന്തോഷം നമ്മൾ പ്രേക്ഷകരാണ്. കാരണം ജിന്റോയുടെ അച്ഛനും അമ്മയും ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയും ജിൻഡോ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു രംഗം നമ്മൾ പ്രേക്ഷകരെല്ലാവരും കണ്ണ് നിറഞ്ഞ് കണ്ടതാണ്. എനിക്കും സത്യം പറഞ്ഞാൽ ആ ഒരു രംഗം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. അതിൽ ജിൻഡോ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ജിന്റോയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ജിന്റോയുടെ അമ്മയാണ്. കാരണം അമ്മയ്ക്ക് എന്തോ വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ജിന്റോയുടെ അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. പല പ്രാവശ്യവും അമ്മയുടെ കാര്യം പറയുമ്പോൾ ജിൻഡോ കരയാറുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടതും കേട്ടതും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ജിന്റോയുടെ അച്ഛനും അമ്മയും വരുന്ന സമയത്ത് എല്ലാവരും ഓടി ചെല്ലുന്നു. ആ സമയത്ത് ജാസ്മിനും ചെല്ലുന്നുണ്ട്. പക്ഷെ അതിന് ശേഷം ഈ അമ്മയും അച്ഛനും വന്നിട്ട് അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്നവരെല്ലാവരും അവരുടെ അടുത്ത് ചെന്ന് നിന്ന് സംസാരിക്കുമ്പോൾ റസ്മിനും ജാസ്മിനും മാറി ആ ഒരു സെറ്റിൽ, അതായത് ആ ബീൻ ബാഗിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ആ ഒരു രംഗം ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ് ലൈവിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വന്ന ആ സമയത്ത് ജാസ്മിൻ ഒന്ന് ഓടി ചെന്നു എന്നല്ലാതെ പിന്നെ അവരവിടെ വന്നിരുന്നതിന് ശേഷം അവരുടെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ചെന്നിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ട് അവരോട് ഒരുപാട് സ്നേഹത്തിൽ സംസാരിക്കുന്നു. കാരണം ആ അമ്മയ്ക്ക് വയ്യാത്തൊരു അമ്മയാണ്. അപ്പോൾ എല്ലാവരും ചെന്നിട്ട് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് സിജോയ്ക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ട് ആ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ പ്രത്യേകം ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്, ജാസ്മിൻ അവിടെ ആ ഒരു ബീൻ ബാഗിൽ ഇങ്ങനെ മാറി അങ്ങനെ കിടക്കുകയായിരുന്നു. അവൾ മാത്രം ചെന്നില്ല, റസ്മിനും ചെന്നില്ല. പക്ഷേ റസ്മിൻ അതിന് മുന്നേ ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഈ ജാസ്മിൻ ചെന്ന് ജിന്റോയുടെ അമ്മയോട് സംസാരിക്കുന്നതും പിന്നെ ആ ഒരു വാഴത്തോട്ടത്തിൻ്റെ അവിടെ അവരിയ്ക്കുമ്പോൾ ഈ അമ്മ ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഈ ജിന്റോയുടെ അമ്മയും അച്ഛനും വന്ന സമയത്ത് ഈ ജാസ്മിൻ ചെന്നിട്ട് സ്നേഹം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറേ അധികം ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, താൻ ലൈവ് കാണാത്തതിന് കുഴപ്പമാണ്, ജാസ്മിൻ അവരോട് നല്ലതായിട്ടാണ് പെരുമാറിയത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ഞാൻ ലൈവ് വളരെ വ്യക്തമായിട്ട് കണ്ട തന്നെ ഒരു വ്യക്തിയാണ്. ആ ഒരു സമയത്ത് അവർ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു, അപ്പോൾ ഓടിച്ചെന്നു. അല്ലാതെ അതിനുശേഷം അവർ വന്ന് അവിടെ ആ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുമ്പോൾ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ ജാസ്മിൻ അവിടെ ആ ബീൻ ബാഗിൽ അങ്ങനെ കിടക്കുമായിരുന്നു. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് കണ്ടാണ്. അതിൻ്റെ ഒരു ഫോട്ടോയും ഞാൻ ആ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ പ്രതി, അതായത് നമ്മളിങ്ങനെ ജാസ്മിൻ്റെ എന്തെങ്കിലും നെഗറ്റീവ് ഇടുമ്പോൾ അതിന് അതായത് അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ജാസ്മിനെ കുറേ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടും കേട്ടോ. അതായത് ജാസ്മിൻ നല്ല സ്ട്രോങ് പ്ലെയർ ആണ്, ജാസ്മിൻ നല്ല രീതിയിലാണ് അവിടെ ഗെയിം കളിക്കുന്നത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ വന്നിട്ട് കമന്റ് ഇട്ടു. നമ്മളത് മൈൻഡ് ആക്കത്തില്ല. കാരണം ജാസ്മിൻ്റെ ഗെയിമും കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. കാരണം ഗബ്രി ആയിട്ടുള്ള പല കളികളും നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ജാസ്മിനെ ആൾക്കാർ എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും അത് നടക്കില്ല. അപ്പം ഇനിയിപ്പോൾ ജാസ്മിൻ്റെ ഫാമിലിയും ബിഗ് ബോസ് ഹൗസിലേക്ക് ഉടനെ തന്നെ എത്തും. അപ്പോൾ നമുക്ക് കണ്ടറിയാം. പക്ഷെ ജാസ്മിൻ കാണിക്കുന്ന പോലെ നമ്മുടെ ജിൻഡോ കാണിക്കില്ല കേട്ടോ. ജിൻഡോ നല്ല രീതിയിൽ തന്നെ അവരോട് പെരുമാറാനും സത്യസന്ധമായ രീതിയിൽ എല്ലാ രീതിയിലും നന്നായിട്ട് പെരുമാറാൻ ജിന്റോയ്ക്ക് കഴിയും. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ ഒരു വിഷവിത്ത് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് അവർ രണ്ടുപേരും തമ്മിൽ നടന്ന ഒരു ഫൈറ്റിൽ ജാസ്മിന്റെ വായിൽ നിന്ന് വന്ന വൃത്തികെട്ട വർത്താനങ്ങൾ, വളരെ മോശമായ ഭാഷകൾ, ഇതൊക്കെ എന്തുകൊണ്ട് ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അപ്പൊ ജാസ്മിൻ എന്ത് ചെയ്താലും അതിനവിടെ യാതൊരു പ്രശ്നവും ഇല്ല. ആ ഒരു സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്തോ ഒരു ആക്ഷൻ, എന്തോ ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെ വരട്ടി ആ ബിഗ് ബോസ് ഹൗസിൽ നിന്നേ പുറത്താക്കി. അപ്പൊ എന്തായാലും ജാസ്മിൻ അവിടെ എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ട് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനിയിപ്പോ എന്താണ് ജാസ്മിന്റെ വീട്ടുകാർ വരുമ്പോഴുള്ള സംഭവങ്ങളെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.